അല്ല, ഇവിടെ
സമൂഹത്തിന്
സന്തോഷ് ഒരു മിനിറ്റ്
മെയിൻ സ്ട്രീം ചാനലുകൾ
മായ കാര്യങ്ങൾ.
സാർ, ഇവരെ പോലുള്ള സാർ,
24x7 സാറ്റലൈറ്റ് ചാനലുകൾ അടക്കം ഈ പറയുന്ന ആറാട്ടണ്ണന്റെ പല പോസ്റ്റുകളും എടുത്തിട്ട് അവരത് പോസ്റ്റാക്കി വെച്ചിട്ടുണ്ട്.
ആണ്.
എന്തുകൊണ്ട്?
ആ
അതല്ല സാർ,
അപ്പൊ ആർക്കും അവിടെ ക്രെഡിബിലിറ്റി, ഞങ്ങൾക്ക് ക്രെഡിബിലിറ്റി ഇല്ലാന്ന് പറഞ്ഞ അങ്ങനെ സൈഡാക്കാൻ ഞാൻ സമ്മതിക്കില്ല.
സാർ സാർ
ഇവിടുത്തെ എല്ലാവർക്കും എക്സിസ്റ്റൻസ് ആണ് മാറ്റർ. ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം ഒരു പോയിന്റ് ആണ്. സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞ വ്യക്തി സ്വന്തം ചാനലിൽ ഇരുന്ന് വീഡിയോ ഇടുന്നു.
ആ ആ ആ
അങ്ങേർക്കുള്ള കോർ ഓഡിയൻസ് ഒരു 1 ലക്ഷം മാത്രമാണെങ്കിൽ അത് 10 ലക്ഷം, ഓക്കെ, 10 ലക്ഷം.
അല്ല അല്ല, 10 ലക്ഷം ഉണ്ട്. സാർ, ഞാൻ പറയുന്നത് ഇവരെ പോലത്തെ
ഈ 10 ലക്ഷത്തിൽ നിന്ന് എങ്ങനെ കൂടുന്നു?
പറയട്ടെ, ഞാൻ വരാം, വണ്ടിയിലേക്ക് വരാം.
10 ലക്ഷത്തിൽ നിന്ന് എങ്ങനെ കൂടുന്നു?
ഞാൻ പറയുന്നത് ഇവരെ പോലത്തെ മൂന്നാംകിട ചാനലിനേക്കാൾ സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്.
ആ ഇന്റെ മൂന്നാം കിട ചാനലാന്ന് എങ്ങനെ പറയാൻ പറ്റും?
ഇവരടക്കമുള്ള ഒറ്റ ഇല്ലെങ്കിലും സ്വന്തമായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് ഒരാളെയും വേദനിപ്പിക്കാതെ സാർ, not സാർ, ഞാൻ പറയുന്നത് സാർ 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 ഞാൻ
സ്വന്തമായി ചാരിറ്റി ചെയ്ത് നന്മമരം കാണിക്കുന്ന ഒരാള്, സ്വന്തമായി കോമാളിത്തരം കാണിച്ച് മൂന്നാം കിട ചാനലായിട്ട് മലയാളികളുടെ മുന്നിൽ വളർന്നു വന്ന ഒരു വ്യക്തി, ഈ
അല്ല,
സാർ
വ്യക്തി ഇപ്പൊ നന്മമരമായി
അതിലൊരു വിഷയം പറയാൻ.
മനസ്സിലാവണം.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകളായിട്ട് ഈ ഒരു ശല്യം ഇല്ലായിരുന്നായിരുന്നു. എന്നാൽ നമ്മൾ തമ്മിൽ ഓറ് തമ്മിൽ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പരിപാടിയാണ് നമ്മുടെ 24 ന്യൂസിൽ sreekandan nair ഫേമസ് ആയത് തന്നെ എന്ന് പറഞ്ഞ ഈ പരിപാടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ, പണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റബ്ബർ പന്ത് പോലെ തുള്ളിക്കളിക്കുന്ന sreekandan nair. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ കണ്ണീര് അവിടെ വീണിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പലരെയും കൊണ്ടുവരുന്നത് അവിടെ ഭയങ്കരമായിട്ട് കളിയാക്കാനാണ് എന്നുള്ള തരത്തിൽ. അതിലേറ്റവും കൂടുതൽ കളിയാക്കലിന് ഒരു അപമാനിതനായ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റ് തന്നെയാണ്. അതായത് കുറേ നാളുകൾക്ക് മുമ്പ് ഇദ്ദേഹത്തിന്റെ തന്നെ മനോരമയിലെ ചാനലിലാണോ ഇനിയല്ല 24-ലാണോ എന്നറിയില്ല, കുറേ മിമിക്രിക്കാരെ കൊണ്ടുവന്നു. ആ മിമിക്രിക്കാരെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിനെതിരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് നിന്നു കൊടുത്തു. അതിനു മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ അല്ല മറ്റൊരു ചാനലിൽ ഇതേപോലെ തന്നെ ബാബുരാജ് അടക്കമുള്ള ആൾക്കാർ സന്തോഷ് പണ്ഡിറ്റിനെ വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. ഈ മിമിക്രിക്കാരോ ഈ ബാബുരാജോ ഇപ്പോഴീ പറയുന്ന ടീമുകളോ ആരെങ്കിലും ഒരാൾ പോലും 10 പൈസ മുടക്കിയിട്ട് മറ്റൊരുത്തന്റെ കണ്ണീരൊപ്പാൻ നിന്നിട്ടുണ്ടോ? മറ്റൊരുത്തന് ഒരു ചായ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ട് ശ്രീകണ്ഠൻ നായരോട് പറയുകയാണ്, അതായത് സന്തോഷ് പണ്ഡിറ്റിന്റെ കൂടെ കൊണ്ടുവരുന്നവർക്ക് കുറച്ചെങ്കിലും നിലവാരം വേണം. ഈ ആറാട്ടണ്ണിനെയും മറ്റവനെയൊന്നും പിടിച്ചിട്ടൊന്നും സന്തോഷ് പണ്ഡിറ്റിന്റെ അടുക്ക കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി സംവാദം വെക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഓരോ മണിക്കൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലപ്പെട്ടതാണ്, ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണ്. കാരണം എന്താ, ഇവന്മാരെ പോലെയോ സ്വന്തം കാര്യം നോക്കി വീട്ടിലിരിക്കുന്ന ഒരു വ്യക്തിയല്ല സന്തോഷ് പണ്ഡിറ്റ്. അയാൾ എന്ന് പറയുന്ന ആയിരങ്ങളുടെ കണ്ണീരൊപ്പിയൊരു മനുഷ്യനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം വലിയൊരു കോടീശ്വരനല്ല, മറ്റുള്ളവരുടെ എടുക്കുന്ന 10 പൈസ വാങ്ങിച്ചിട്ടല്ല അദ്ദേഹം സഹായം ചെയ്യുന്നത്. അദ്ദേഹത്തിന് പൈസ ഇല്ലാത്തപ്പോൾ സ്വന്തം കാറ് വരെ വിറ്റിട്ട് അദ്ദേഹം കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടോ എന്നറിയില്ല. അതായത് കോഴിക്കോട് ആദിവാസി വിഭാഗത്തു നിന്ന് ഒരു കലക്ടർ ഉണ്ടായിരുന്നു. ആ കലക്ടർ അതായത് പഠിച്ചിട്ട് വരികയാണ് അവരെ വീട്ടിലേക്ക്. അപ്പൊ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ അവരുടെ വീട്ടിൽ സന്തോഷ് പണ്ഡിറ്റ് പോകുന്നത് ഒരു പാവപ്പെട്ട അച്ഛനും അമ്മയും മാത്രമാണുള്ളത്. ഒരു ഈ ചാണകം മെഴുകിയൊരു വീടാണ്. അവിടെ എത്തിയിട്ട് അതായത് ആ ഒരു പിന്നെ എന്താ പഠിച്ചു വരുന്ന നമ്മുടെ കളക്ടർക്ക് അതായത് എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴേ അച്ഛനും അമ്മയും പറഞ്ഞത്, എൻ്റെ മകള് വരുമ്പോഴേ നിലത്താണ് കിടക്കുന്നത്, കിടക്കാൻ ഒരു കട്ടിലും അതുപോലെ തന്നെ ഒരു അലമാരിയും വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരമാണെന്ന് പറഞ്ഞപ്പോഴേ സന്തോഷ് പണ്ഡിറ്റ് അപ്പോൾ തന്നെ പോയിട്ട് വാങ്ങിച്ചു കൊടുത്തു. അയാളിവിടെ ലക്ഷങ്ങളോ കോടികളോ ഒന്നും അല്ല കൊടുത്തത്, പക്ഷേ ആ ഒരു ചെറിയ സഹായത്തിന് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടികളുടെ വിലയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോൾ ഒരു കിലോ അരിയായിരിക്കും അയാൾ കൊണ്ടു കൊടുക്കുക, ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും അവരുടെ പുറത്തു പോയിട്ടൊന്ന് തട്ടിയിട്ട് ഏതായാലും എല്ലാം നമുക്ക് ശരിയാക്കാം എന്നുള്ളൊരു വാഗ്ദാനങ്ങളും കൊടുക്കാനെങ്കിലും സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പോക്കണ്ട്. ഇവിടെ എന്താണ് കാണിക്കുന്നത്? ഇവിടെ ഇപ്പൊ sreekandan nair കാണിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ടീമുകളാ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അത്രത്തോളം മോശമായ കാര്യങ്ങൾ പറയുന്ന, അല്ലെങ്കിൽ ഒരു വെളിവില്ലാത്ത കാര്യങ്ങൾ പറയുന്ന ഏഴാട്ടണ്ണനെയും എട്ടാട്ടണ്ണനെയും ഒമ്പതാട്ടണ്ണനെയും ഒക്കെ വിളിച്ചിട്ട് ഇവിടെ വന്നിട്ട് സന്തോഷ് പണ്ഡിത്തിനെ അളക്കാൻ നോക്കുകയാണോ? സന്തോഷ് പണ്ഡിറ്റ് എവിടെ കിടക്കുന്നു? ഇവിടെയുള്ള ടീമുകൾ എവിടെ കിടക്കുന്നു? അതാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്. അതുകൊണ്ട് എനിക്ക് ശ്രീകണ്ഠൻ നായരോട്, ബഹുമാനപ്പെട്ട നായർ സാറിനോട് പറയാനുള്ളത്, കുറച്ചെങ്കിലും നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. അതായത് കൊണ്ടുവരുന്ന ആൾക്ക് നിലവാരമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ എല്ലാവരെയും പിടിച്ചിട്ട് ഒരുപോലെ നിങ്ങൾ കാണരുത്. ഇതിപ്പോഴും നിങ്ങളുടെ മുതലെടുപ്പാണ്. സന്തോഷ് പണ്ഡിറ്റിന് ഇവിടെ എല്ലാവരെയും എല്ലാവരുടെ മുന്നിലും അങ്ങ് ഇട്ടുകൊടുക്കുക. അയാൾ എല്ലാവരും അങ്ങ് കൊത്തിവലിച്ചോട്ടെ, അയാൾ അങ്ങനെയാണല്ലോ, അയാൾ അങ്ങനെയാണല്ലോ വളർന്നത്. പക്ഷേ അയാളുടെ മനസ്സ് പോലെയല്ല മറ്റുള്ളവരുടെ മനസ്സ്. അയാൾക്ക് നല്ലൊരു മനസ്സുണ്ട്, അയാൾക്ക് മറ്റുള്ളവനെ കൊടുക്കണം എന്നുള്ളൊരു മനസ്സുണ്ട്. അയാൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അയാൾ നല്ലൊരു മനുഷ്യനാണ്, ഒരു മനുഷ്യ സ്നേഹിയാണ് അയാൾ. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും, ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മനുഷ്യന്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് ആ മനുഷ്യൻ മുന്നിൽ നിൽക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അയാളെ കണ്ണീരൊപ്പം നിർത്തനാണ്. അയാളെ നിങ്ങളിങ്ങനെ തച്ച് തകർക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ടീമുകളുടെ മുന്നിൽ കൊണ്ടുവന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് എന്തൊരു വിലയാണുള്ളത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഇരിക്കുന്ന അവന്മാർക്കിൽ 10-ന്റെ പൈസേന്റെ വിലയുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. 10 പൈസേന്റെ വിലയുണ്ടോ? ആരെയെങ്കിലും ഇതുപോലെ താറടിച്ചിട്ട് കിട്ടുന്ന നക്കാപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നവര്, പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു വെളിവും ഇല്ലാതെ കുറെ എട്ടാട്ടെണ്ണന്മാർ, ഇവനൊക്കെ എന്ത് വെളിവാണുള്ളത്? ഇവനൊക്കെ എന്ത് യോഗ്യതയാണുള്ളത് സന്തോഷ് പണ്ഡിറ്റിന് കൂടി ഇരുന്ന് സംസാരിക്കാൻ? അല്ല, അറിയാത്തോണ്ടിരിക്കുന്നതാണ്. സന്തോഷ് പണ്ഡിറ്റിന്റെ വിലയേറിയ നിമിഷങ്ങളാണ് ഇവറ്റകളൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാള് 10 പേരെ സഹായിക്കുന്ന ഒരു സമയം ഇതിനുവേണ്ടി പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. അത്രത്തോളം വളരെ മോശകരമായ ഒരു പരിപാടി തന്നെയാണ് ഇത്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള സംവാദത്തിനല്ല സന്തോഷ് പണ്ഡിറ്റിനെ വിളിക്കേണ്ടത്. വല്ല കാരുണ്യ മേഖലയിലോ അല്ലെങ്കിൽ വല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് വിളിക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെയുള്ള പരിപാടികൾക്ക് വിളിച്ചിരിക്കുന്നു. എന്തിനാ അദ്ദേഹത്തെ അപമാനിക്കാനാണോ? പണ്ടൊരിക്കൽ അദ്ദേഹത്തെ മിമിക്രിക്കാർ അപമാനിച്ചു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. അന്ന് എല്ലാവരും കൂടി നോക്കി നിന്ന് ഈ മിമിക്രിക്കാരൊക്കെ ഇന്ന് എവിടെ പോയി? അല്ല, എവിടെയും കാണുന്നില്ലല്ലോ. അതിൻ്റെ അകത്ത് ബിനു അടിമാലി എന്ന് പറഞ്ഞൊരുത്തനുണ്ട്, അഡ്രസ്സേ ഇല്ല അവൻ്റെ. അവൻ എവിടെ പോയി എന്ന് ദൈവത്തിനറിയാം. അപ്പൊ അത്രമാത്രം മോശമായ രീതിയിൽ അന്ന് സന്തോഷ് പണ്ഡിറ്റിനെ അപമാനിച്ചവന്മാരൊന്നും ഇപ്പോഴില്ല.
അപ്പൊ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞ് കച്ച കെട്ടി ഇറങ്ങുകയാണ്. സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്നൊരു മനുഷ്യനെന്തോ അപമാനിക്കണം, അയാളെന്തോ നമുക്ക് ഭീഷണിയാണ്, അയാൾ അയാളുടെ കാര്യം നോക്കി അയാൾ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അയാൾക്ക് 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ 8 രൂപയെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള നല്ലൊരു മനുഷ്യനെ എല്ലാവരും കൂടി ചേർന്ന് താറടിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കൂട്ടായിട്ട് ഇങ്ങനെയുള്ള എന്നാ ഓരോരോ കാര്യങ്ങളും പറഞ്ഞിട്ട് ഓരോരോ ചാനലും എന്നാൽ നമ്മൾ തമ്മിൽ ഇപ്പൊ കുറേ നാളായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഒരു ശല്യം ഇല്ലായിരുന്നു, ഇപ്പൊ തുടങ്ങിയതാ വീണ്ടും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നായർ സാറിനോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർത്തിട്ട് ഇങ്ങനെയുള്ള പരിപാടി നിർത്തണം. അതായത് നിങ്ങൾ ഇങ്ങനെയുള്ള പരിപാടി നിങ്ങൾ ശരിയാണ്, ഒരു രസമാണ്, പക്ഷേ ഇവരൊക്കെ വന്നിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ദഹിക്കുന്നില്ല. മനസ്സിലായി? നിങ്ങൾ വേണമെങ്കിൽ ഇതേ ലെവലിലുള്ള ആൾക്കാരെ വിളിച്ചോ. ഇപ്പൊ സന്തോഷ് പണ്ഡിറ്റ് തന്നെ വരണം നിങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് വേറെയും ഇഷ്ടം പോലെ ആളെ കിട്ടൂലേ? അവരെ വിളിച്ചോ. അവരെ വിളിച്ചിട്ട് നിങ്ങൾ തല്ലും പിടിയോ അടി പിടിയോ എന്തോ ചെയ്തോ. ഇവനെയൊക്കെ എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരാളെ വിളിക്കുമ്പോൾ അവന്റെ കൂടെ എത്ര പേരുണ്ട്, ഒരു 10 പേരെങ്കിലും അവന് നല്ലത് പറയാനുണ്ടോ എന്നെങ്കിലും ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാതെ ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാതെ കുറേ ആൾക്കാരെയും കൊണ്ടുവന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലൊരു ഒരു ഒരു എന്തെങ്കിലും ഒരു ഇത് വേണ്ടായിരുന്നു. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം എന്നേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും ഒന്ന് സൂക്ഷിക്കുക. കുറച്ച് നിലവാരത്തിലുള്ള പരിപാടി അവതരിപ്പിക്കാൻ നോക്കുക. കുറച്ച് നിലവാരം അത് നിർബന്ധമായിട്ടും വേണം. അല്ലാതെ എന്തെങ്കിലും കുറേ ടീമുകളെ അവിടുന്ന് ഇവിടുന്ന് പിടിച്ചു കൊണ്ടുവന്ന് അവിടെ ഇട്ടിട്ട് സംസാരിക്കാനറിയാം. ഒരുത്തനാണെങ്കിൽ ലോകം തേച്ചും പോയിട്ട് കല്യാണം കഴിക്കണം എന്ന് പറയുന്നത്. ആരെ കണ്ടു കഴിഞ്ഞാലും ഒരു കല്യാണം കഴിക്കണം, ആരെ കണ്ടു കഴിഞ്ഞാലും കല്യാണം. ഇങ്ങനെയുള്ള ടീമുകളെയാണോ വിളിച്ച് ഇന്റർവ്യൂ കൊടുക്കുന്നത്? വിളിച്ച് ഇതുപോലെ ഇന്റർവ്യൂ എന്നാൽ മനുഷ്യന്മാരെ പ്രാന്താക്കില്ല. 24 ചാനലും വെച്ചിട്ടായിരുന്നു. ഒന്നുമില്ല, നല്ലൊരു പേരുള്ള ഒരു ചാനലല്ലേ. ഇമാതിരി കൂതറകളെ കൊണ്ടുവന്നിട്ട് എന്താ പറയേണ്ടത്? കാണുന്ന ആൾക്കാരെ തെച്ചും കല്യാണം കേൾക്കണ്ടോനാ. ഓൻ എന്ത് ലോജിക്കാനുള്ളത്? ഓൻ എല്ലാവരോടും വിളിച്ചിട്ട് എനിക്ക് കല്യാണം കഴിക്കണം. എന്താണ് ഇത്? sreekandan nair ഇത്രയും അധംപതിച്ചു പോകരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. വാർത്ത കിട്ടുന്നില്ലെങ്കിൽ ആളില്ലെങ്കിൽ അതിനനുസരിച്ച് കാര്യങ്ങൾ നോക്കുക. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ചാനൽ വിളിച്ച് പൂട്ടുക, എന്നാലും വേണ്ടിയില്ല. ഇതുപോലെ അധംപതിച്ചു പോകരുത്. നന്ദി, നമസ്കാരം. വേറെ ഒന്നും പറയാനില്ല. എന്താ പറയാനാന്ന്? വളരെ മോശം തന്നെയായിരുന്നു. സന്തോഷ് പണ്ഡിറ്റ് സാറിനോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള പരിപാടികളിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Bye bye.